ഒരു സാബത്തിൽ അവൻ ഫരിസേയ പ്രമാണികളിൽ ഒരുവന്റെ വീട്ടിൽ ഭക്ഷണത്തിനു പോയി. അവർ അവനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അവിടെ ഒരു മഹോദരരോഗി ഉണ്ടായിരുന്നു. യേശു നിയമജ്ഞരോടും ഫരിസേയരോടുമായി ചോദിച്ചു, സാബത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമോ അല്ലയോ? അവർ നിശബ്ദരായിരുന്നു. യേശു അവനെ അടുത്തു വിളിച്ച് സുഖപ്പെടുത്തി അയച്ചു. അനന്തരം അവൻ അവരോട് ചോദിച്ചു, സാബത്തിൽ തന്റെ പുത്രനോ കാളയോ കിണറ്റിൽ വീണാൽ ഉടൻ പിടിച്ചു കയറ്റാത്തവനായി നിങ്ങളിൽ ആരുണ്ട്? മറുപടി പറയാൻ അവർക്ക് കഴിഞ്ഞില്ല.
When we work with our hands, we walk beside the poor. Holy poverty frees the heart, and God alone becomes our reward. When we work with our hands, we walk beside the poor. Holy poverty.
Mama, എനിക്ക് അത്ര നന്നായിട്ടൊന്നും ഇംഗ്ലീഷ് അറിഞ്ഞൂടാ കേട്ടോ. എന്റെ ഹാൻഡ് റൈറ്റിങ് ഒരു രസമില്ലാത്ത ഹാൻഡ് റൈറ്റിംഗ് ആയിരിക്കും. അത് മലയാളമായാലും ഇംഗ്ലീഷ് ആയാലും ഏത് ഭാഷയായാലും. അപ്പോ എനിക്ക് ഇംഗ്ലീഷും മലയാളമൊക്കെ നോർമലായിട്ട് ഇത്തിരീശെ ഇത്തിരീശെ അറിയുള്ളൂ. എല്ലാം ഒരേപോലെ ഇത്തിരി ഇത്തിരി ആയിട്ട് അറിയുള്ളൂ. അതേപോലെ തന്നെ അമ്മാമ്മയ്ക്ക് ഹിന്ദി അറിയണമെങ്കിൽ അമ്മയാണ് ഇവിടുത്തെ വലിയ ഹിന്ദിക്കാരി. എന്ന് വെച്ചാൽ അമ്മേനെ കാണുമ്പോ തന്നെ ഒരു ഹിന്ദിക്കാരിയുടെ പോലെ. പിന്നെ മറ്റൊരു ഗെയിമില്ലേ, പാട്ടിന്റെ അവസാന ലെറ്റർ വെച്ച് പാട്ട് പാടുന്നത്, ആ ഗെയിമിലൊക്കെ അമ്മ എപ്പോഴും ഹിന്ദി പാട്ടാ പാടാ. അപ്പൊ ഞങ്ങളൊക്കെ മറ്റത്ത് പോയി അപ്പോഴൊക്കെ അമ്മ മൊത്തം ഹിന്ദി പാട്ടുകളായിരുന്നു പാടുന്നത്.
എനിക്ക് ഇംഗ്ലീഷ് വെച്ചാൽ നന്നായിട്ട് അറിയില്ല, മലയാളം എനിക്ക് വെച്ചാൽ നന്നായിട്ട് അറിയില്ല. ഇംഗ്ലീഷിൽ ചില വാക്കുകൾ എനിക്ക് നന്നായിട്ട് മീനിങ് അറിയില്ല. അതേപോലെ തന്നെ അമ്മാമ്മ പറഞ്ഞത് ശരിയാണ്. എന്നോടാണ് എല്ലാവരും ഇംഗ്ലീഷിലത്തെ ആവുമ്പോ ചോദിക്കാറ്, ഇതെന്താ വായിക്കുക, അല്ലെങ്കിൽ ഇതെങ്ങനെയാ എഴുതുക. അന്ന് അമ്മാമ്മ ചോദിച്ചില്ലേ, അല്ല ഇന്നലെ അമ്മാമ്മ ചോദിച്ചില്ലേ കരാട്ടേരെ, അത് കരാട്ടേരെ സ്പെല്ലിങ് ചോദിച്ചില്ലേ, അതേപോലെ ഒരു സ്പെല്ലിങ്ങും ചോദിക്കുമ്പോ അതിനൊക്കെ ഉത്തരം ഞാൻ എന്നോടാ ചോദിക്കാറ്. അപ്പൊ ഞാനാണ് പറഞ്ഞു കൊടുക്കാറ്. ടീച്ചറൊന്നും ഇല്ലെങ്കിൽ എന്നോടാ ചോദിക്കാറ്. പിന്നെ വല്ല പഠിക്കുന്ന സമയം വെച്ചാ പിന്നെ ടീച്ചറോട് ചോദിക്കാൻ പറ്റില്ലല്ലോ. അപ്പോഴും എന്നോട് തന്നെ ചോദിക്കാറ്. എനിക്ക് നന്നായിട്ട് ഇംഗ്ലീഷ് ഒന്നും അറിയില്ല. മലയാളം എനിക്ക് നന്നായിട്ട് അറിയില്ല. മലയാളത്തിലത്തെ ചില വാക്ക് വായിക്കാനും ഇതൊന്നും അറിഞ്ഞൂടാ. അപ്പൊ എനിക്ക് എല്ലാം നോർമലാണ്. രണ്ടും എല്ലാ ഭാഷകളും നോർമലാണ്. ഇത്തിരി അറിയാം, ഇത്തിരി അറിയില്ല. പക്ഷെ കൂടുതൽ അറിയുന്നത് ഇംഗ്ലീഷും മലയാളവും. അങ്ങനെയാണ് എനിക്ക്. അമ്മാമ്മ എനിക്ക് അത്ര നന്നായിട്ടൊന്നും ഇംഗ്ലീഷ് അറിഞ്ഞൂടാ കേട്ടോ. എന്റെ ഹാൻഡ് റൈറ്റിങ് ഒരു രസമില്ലാത്ത ഹാൻഡ് റൈറ്റിംഗ് ആയിരിക്കും. അത് മലയാളമായാലും ഇംഗ്ലീഷ് ആയാലും ഏത് ഭാഷയായാലും. അപ്പോ എനിക്ക് ഇംഗ്ലീഷും മലയാളമൊക്കെ നോർമലി ആയിട്ട് ഇത്തിരീശെ ഇത്തിരീശെ അറിയുള്ളൂ. എല്ലാം ഒരേപോലെ ഇത്തിരി.
എവലിൻ കുട്ടി എത്ര നന്നായിട്ടാ അമ്മാമ്മോട് സംസാരിച്ചേ. പിന്നെ അത്ര നന്നായിട്ട് അറിയില്ല എന്ന് പറഞ്ഞാലും കുട്ടിക്ക് 7 വയസ്സല്ലേ ആയിട്ടുള്ളൂ. പഠിക്കുന്നത് മലയാളം മീഡിയത്തിലല്ലേ, ഇംഗ്ലീഷ് മീഡിയത്തിലല്ലല്ലോ. എന്നാലും മോള് അമ്മാമ്മയുടെ മോള് അമ്മാമ്മേനെ വിഷമിപ്പിക്കാത്ത വിധത്തില് എത്ര നന്നായിട്ടാ അമ്മാമ്മോട് സംസാരിച്ചേ. എത്ര എളിമയോട് കൂടിയിട്ടാ ഇത്രയും അറിവും കഴിവുള്ള മോള് അമ്മാമ്മോട് സംസാരിച്ചത്. എത്ര എളിമയോട് കൂടിയിട്ടാ. ഇഷ്ടായിട്ടാ എവലിൻ കുട്ടിയെ ഇഷ്ടായി. എല്ലാത്തിനും thanks.
അമ്മാമ്മ, ഈ കൊച്ചു കുട്ടികളായാലും വയസ്സായ ആൾക്കാരായാലും അവർക്കില്ലാത്ത അറിവുകള് കൊച്ചു കുട്ടികളിൽ നിന്ന് പഠിക്കാനുണ്ട്. വേണ്ടത് അറിയോ മോൾക്ക്? അതായത് ഒരു സ്വർണ്ണ സൂചി നമ്മുടെ കയ്യിലുണ്ടായാലും നമുക്കൊരു ഇരുമ്പ് സൂചിയുടെ ആവശ്യം വരും. അതുപോലെ തന്നെ അതുപോലെ പറയില്ലേ, അടി തെറ്റിയാൽ ആനയും വീഴും. ആന എത്ര ശക്തിയുള്ളതാ, പക്ഷെ ബാലൻസ് പതുക്കെ ഒന്ന് അടി ആനയുടെ കാലുകളുടെ ഭാഗത്തിന്റെ ബാലൻസ് ഒന്ന് പതുക്കെ തെറ്റിയ ആനയും വീഴും. എത്ര ശക്തിയുള്ള മൃഗമായാലും അടി തെറ്റിയാൽ ആനയും വീഴും. അതുപോലെ നമ്മൾ ഓരോരുത്തരും നമുക്ക് ഭയങ്കര അറിവാണ് എന്ന് വിചാരിച്ചാലും നമുക്ക് അറിയാത്ത പല കാര്യങ്ങളും വേറൊരാളിൽ നിന്ന് നമുക്ക് കേൾക്കുമ്പോ നമുക്ക് സന്തോഷം ഉണ്ടാവും. മനസ്സിലായ? എന്നാലും അമ്മാമ്മേരെ പേരക്കുട്ടി നന്നായി സംസാരിക്കുന്നുണ്ടല്ലോ, അത് മതി അമ്മാമ്മയ്ക്ക്. എല്ലാവർക്കും ഇഷ്ടം തോന്നുന്ന വിധത്തിൽ സംസാരിക്കുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ ദൈവത്തിന്റെ അനുഗ്രഹമാണ്. മനസ്സിലായ കുട്ടിക്ക്? ഓക്കെ.
കഴിഞ്ഞ ഒക്ടോബറിൽ ഒരു മാസം സ്വകാര്യം ഉണ്ടായില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം യൂറോപ്പ് ട്രിപ്പിലായിരുന്നു. അവിടെ വെച്ച് എൻ്റെ ഫോൺ നഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാ ദിവസവും രാവിലെയുള്ള മെഡിറ്റേഷൻ ഇല്ല, വായനയില്ല, പത്രവായന ഒട്ടുമില്ല. പിന്നെ നാട്ടിൽ തിരിച്ചു വന്നു, പുതിയ ഫോൺ വാങ്ങിച്ചു. പക്ഷെ സ്വകാര്യം പറയാൻ പറ്റുന്നില്ല. കംപ്ലീറ്റ് ബ്ലാങ്ക്, ഒരു വാക്കുപോലും പുറത്തേക്ക് വരുന്നില്ല. ഇത്ര നാൾ ധ്യാനിച്ചു, വായിച്ചു, മെഡിറ്റേറ്റ് ചെയ്തു, ഇതൊന്നും തന്നെ ഉപകാരപ്പെടുന്നില്ല. പിന്നെ ഇത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് വീണ്ടും സ്വകാര്യം ആരംഭിച്ചത്. എഴുത്തുകാരൻ ഷോക്കത്തിൻ്റെ ഒരു ടോക്ക് കേട്ടു. അദ്ദേഹം പറയുന്നത്, വായനാശീലം നല്ല മനുഷ്യരുണ്ടാക്കുന്നില്ല, അത് തെറ്റുകാരനാണ്. വായനാശീലവും ചിന്താശീലവും നമ്മളെ കുറേയും കൂടി ശ്രദ്ധയുള്ളവരാക്കി മാറ്റും. ഗോസ്പലിൽ ഈശോ പറയുന്നു, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുവിൻ, നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അളന്ന് കിട്ടും. എന്താ അളന്ന് കിട്ടുന്നത്? അളന്ന് കിട്ടുന്നത് അറിവാണ്. നിങ്ങൾ എത്രമാത്രം വായിക്കുന്നുവോ, എത്രമാത്രം ധ്യാനിക്കുന്നുവോ, അത്തരം നിങ്ങൾ കോൺഷ്യസ് ആവും. നിങ്ങളെക്കുറിച്ച് തന്നെ ധാരണയുണ്ടാവും. നിങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങും. കുറേയും കൂടി നല്ല മനുഷ്യരാകാൻ ശ്രദ്ധിക്കും. ഷോക്കത്ത് പറയുന്ന മറ്റൊരു കാര്യം, 40 വർഷം നിങ്ങൾ എല്ലാ ദിവസവും പല്ല് തേച്ചു. 41-ാം വർഷം ആദ്യ ദിവസം നിങ്ങൾ പല്ല് തേക്കുന്നില്ല. നിങ്ങൾ നാറും. ആ ഞാൻ 40 വർഷം പല്ല് തേച്ചല്ലോ എന്ന് നിങ്ങളാരും പറയാറില്ല. ഓരോ ദിവസവും പല്ല് തേച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. ഡെയിലി ബേസിസ് ആണ്.
എല്ലാ ദിവസവും ധ്യാനിക്കുക, വായിക്കുക, അതിനവധി വേണ്ട. ഈശോ പറയുന്നു, ഉള്ളവന് പിന്നെ നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളത് കൂടി എടുക്കപ്പെടും.
എവലിൻ കുട്ടി എന്നും ഡയറി എഴുതിയോളോ ട്ടാ, നല്ലതാ. എന്നും ബുക്ക് വായിക്കല്, എല്ലാം ആലോചിച്ച് ഓരോ കാര്യങ്ങൾ ചിന്തിക്കല്, എല്ലാം കൂടുതൽ കൂടുതൽ അറിവിലേക്ക് കുട്ടിയെ കൊണ്ടുവരും ട്ടാ. ഓക്കെ.
ദൈവമേ, നിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഇതാ ഞാൻ വന്നിരിക്കുന്നു. ഹെബ്രാ 10:7. എനിക്ക് ആരെ വേണമെങ്കിലും മാതാപിതാക്കളായി തിരഞ്ഞെടുക്കാമായിരുന്നു. ലോകത്തിൽ എവിടെ വേണമെങ്കിലും പിറക്കാമായിരുന്നു. എവിടെ വേണമെങ്കിലും പഠിക്കാമായിരുന്നു. ആരെ വേണമെങ്കിലും സഹപ്രവർത്തകരായി ലഭിക്കുമായിരുന്നു. എത്ര വലിയ രാജ്യം വേണമെങ്കിലും സ്ഥാപിക്കാമായിരുന്നു. ശക്തമായൊരു സൈന്യത്തെ പരിശീലിപ്പിക്കാമായിരുന്നു. എത്ര കാലം വേണമെങ്കിലും ജീവിക്കാമായിരുന്നു. അത്ഭുതങ്ങളും വിസ്മയങ്ങളും പ്രദർശിപ്പിച്ച് മാന്ത്രികനായി കഴിയാമായിരുന്നു. എന്നാൽ എൻ്റെ അപ്പൻ ആശേരിപ്പണിക്കാരനായിരുന്നു. അമ്മ ഒരു നാടൻ പെൺകുട്ടിയും. പിറന്നു വീണത് കാലിത്തൊഴുത്തിൽ. ഒരു നന്മയുണ്ടാകാൻ സാധ്യത ഇല്ലെന്ന് പ്രവചിക്കപ്പെട്ട നസ്രത്തിലാണ് വളർന്നത്. അന്ന് ചരിത്രത്തിൽ പേരുകേട്ട റോമാ പട്ടണവും സംസ്കാരവും ഉണ്ടായിരുന്നു. ഒരു സ്കൂളുകളിലും കോളേജുകളിലും ഞാൻ പഠിക്കാൻ പോയില്ല. സമൂഹത്തിൽ അറിയപ്പെടുന്ന ഉന്നതരായ സാമ്പത്തിക ശേഷിയുള്ള ജനസ്വാധീനമുള്ള ഒത്തിരി പേരുണ്ടായിരുന്നു. എന്നാൽ ഒന്നുമില്ലാതിരുന്ന നിരക്ഷരായി ജീവിക്കാൻ വേണ്ടി മീൻപിടുത്തം തൊഴിലാക്കിയ പച്ചമീനിൻ്റെ മണമുള്ള കൊച്ചു മനുഷ്യരായിരുന്നു എൻ്റെ സഹപ്രവർത്തകർ. എത്ര പണം വേണമെങ്കിലും സമ്പാദിക്കാമായിരുന്നു. പരമദരിദ്രനായി കഴിയാനായിരുന്നു താല്പര്യം. മലയോരങ്ങളിലും കടലോരങ്ങളിലും സമയം ചെലവഴിച്ച് അന്തിയുറങ്ങാൻ വഞ്ചിപ്പടിയായിരുന്നു പലപ്പോഴും ആശ്രയം. സമൂഹത്തിലെ സമ്പന്നർ സ്നേഹിതരോ സഹചാരികളോ ആയി കടന്നു വന്നില്ല. അവരുമായി ചങ്ങാത്തം കൂടാൻ പോയില്ല. ഇതുവരെ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ രാജ്യം കെട്ടിപ്പടുക്കാനും കൊട്ടാരം പണിയാനും കഴിയുമായിരുന്നു. എന്നാൽ മനുഷ്യഹൃദയങ്ങളിലാണ് ഞാൻ രാജ്യം സ്ഥാപിച്ചത്. ഒരു സൈന്യത്തെയും പരിശീലിപ്പിച്ചെടുത്തില്ല. എത്ര വർഷം വേണമെങ്കിലും ജീവിക്കാൻ കഴിയുമായിരുന്നു. ഞാൻ 33-ാം വയസ്സിൽ മരണം ഏറ്റുവാങ്ങി. ജനിച്ച വർഷം മുതൽ എന്നെക്കുറിച്ചുള്ള വിവാദം ഞാൻ മരിച്ചിട്ടും ഇന്നും തുടരുകയാണ്. കൊന്നു കുഴിച്ചു മൂടിയതിനു ശേഷം എൻ്റെ മൃതശരീരത്തിനെ ലോകം കാവൽ നിന്നു. ഞാൻ എന്നും തർക്കത്തിൻ്റെ അടയാളമായിരുന്നു. ഈ അവസ്ഥ തുടർന്നുകൊണ്ടേയിരുന്നു. ഞാൻ ഒരേ സമയം മനുഷ്യനുമാണ്, അമാനുഷ്യനുമാണ്. ഇത് മനുഷ്യബുദ്ധിക്ക് മനസ്സിലാക്കുക സാധ്യമല്ല. ഇന്ന് എൻ്റെ സ്വന്തക്കാർ എന്ന് അവകാശപ്പെടുന്നവർ പിലാത്തോസിനെ പോലെ കൈകഴുകിക്കൊണ്ടിരുന്നു. ഞാൻ നിഷേധിച്ചവ അവർ സ്വീകരിക്കുന്നു. എന്നെ ബഹുമാനിക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന മിക്കവാറും കാര്യങ്ങൾ എന്നെ വേദനിപ്പിക്കുന്നതായിട്ടാണ് ഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ജന്മം ആഘോഷിക്കുന്ന വേളയിൽ ഒരു വീണ്ടു വിചാരം ഉണ്ടാകുന്നത് രക്ഷാകരമാണ്. ഏതെല്ലാം രംഗങ്ങളിലാണ് കാൽവരിയിലെ യാഗം ആവർത്തിക്കാൻ ശ്രമിക്കുന്നത്? എത്രയോ തിരുകർമ്മങ്ങൾക്ക് സാക്ഷികളായി എത്രയോ തിരുനാളുകൾ നമ്മൾ ആഘോഷിച്ചു. എത്രയോ നല്ല മനുഷ്യർ നമ്മുടെ ഇടയിൽ സുവിശേഷം പ്രസംഗിച്ചു. നിസ്വാർത്ഥരായ ആത്മാർത്ഥമായ അനവധി പേർ നമ്മൾക്കായി സേവനമനുഷ്ഠിച്ചു. എന്നിട്ടും നമ്മുടെ നീതി ലോകത്തിൻ്റെ നീതിയേക്കാൾ മെച്ചപ്പെട്ടിട്ടുണ്ടോ? തമ്മിൽ തമ്മിൽ സ്നേഹിക്കുന്നതിലും സഹായിക്കുന്നതിലും മറ്റു മനുഷ്യരെക്കാൾ മേന്മ നമ്മൾക്ക് അവകാശപ്പെടാമോ? നമ്മളുടെ മനുഷ്യത്വം മറ്റുള്ളവരുടേതിനേക്കാൾ മഹത്തരമാണോ? ത്യാഗത്തിൽ അധിഷ്ഠിതമായ സ്നേഹത്തെ നമ്മൾ ആത്മാർത്ഥമായി മാനിക്കുന്നു. ഹൃദയം അകലെയാണ്. ഒന്നുകൂടി പിറന്നാൽ ഞാൻ ആദ്യം ജീവിച്ചത്ര കാലം ജീവിക്കാൻ എന്നെ നിങ്ങൾ അനുവദിക്കുമോ? എൻ്റെ ഹൃദയം വീണ്ടും അസ്വസ്ഥമാകുന്നു. എനിക്ക് വേണം നിന്നെ, വചനമാംസം. നിന്റെ രൂപം എൻ്റെ മനസ്സിലുണ്ട്. നിന്റെ ഭാവം എനിക്ക് പരിചിതമാണ്. നിന്റെ സ്വഭാവം വ്യക്തമായിട്ടും എനിക്കറിയാം. നിന്നെക്കുറിച്ച് എത്രയോ പേർ സംസാരിക്കുന്നു. എന്നാൽ നിന്റെ തനി സത്യം ഇതുവരെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. നിന്നെക്കുറിച്ച് എത്രയോ പേർ സംസാരിക്കുന്നു. എന്നാൽ നിന്റെ തനി സത്യം ഇതുവരെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. നീ ഞാനാണ്, ഞങ്ങളാണ് എന്ന് പലരും പറയുന്നത് ദിവസവും കേൾക്കുന്നുണ്ട്. എല്ലാവരെയും ശ്രവിക്കാൻ ശ്രദ്ധിക്കാൻ ഞാൻ ശ്രമിക്കുന്നുമുണ്ട്. വർണ്ണശബളമായ വേദികളിൽ നിന്നും പ്രകാശപ്രപഞ്ചം തീർത്ത സദസ്സുകളിൽ നിന്നും വിശുദ്ധിയുടെ പരിമളം പരത്താൻ ശ്രമിക്കുന്ന ശ്രീകോവിലുകളിൽ നിന്നും നിന്നെക്കുറിച്ച് എത്രയോ വൈവിധ്യത്തിൽ ഞാൻ കേൾക്കുന്നു. നീയാണെന്ന് കരുതി എത്രയോ പ്രാവശ്യം ഞാൻ അടുത്തു ചെന്നു. നിന്നോടടുക്കാൻ, അനുഭവിക്കാൻ, ആസ്വദിക്കാൻ അനേകർ അനുദിനം അലയുന്നത് ഞാൻ കാണുന്നുണ്ട്. നിന്റെ തനിമ കണ്ടു എന്ന് അവകാശപ്പെടുന്നവരുമുണ്ട്. അല്പം കഴിയുമ്പോൾ അവകാശവാദത്തിന് വിപരീതമായി വ്യാപരിക്കുന്നത് ഞാൻ കാണുന്നു. അടുത്തു വരുവാൻ ശ്രമിക്കും തോറും നീ എത്രയോ അകലെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. നീ അകന്നു പോകുമ്പോൾ എൻ്റെ പാപ്പരത്തം എനിക്ക് മനസ്സിലാകുന്നു. പ്രവർത്തന ബാഹുല്യത്തിൻ്റെ നിരർത്ഥകത കൂടുതൽ കൂടുതൽ തെളിഞ്ഞു വരുന്നു. നിന്റെ ജന്മഗേഹത്തിൽ ഒരിക്കൽ കൂടി ഞാൻ കടന്നു വരട്ടെ. ചരിത്ര പരതയുടെ ആഴങ്ങളിൽ ഞാൻ ഇറങ്ങി നോക്കട്ടെ. നിത്യതയുടെ വിശ്വരൂപം ദർശിക്കാൻ എന്നിലെ മേലങ്കികൾ ഞാൻ വലിച്ച് കീറട്ടെ.
കടപ്പാട്. ദൈവമേ, നിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഇതാ ഞാൻ വന്നിരിക്കുന്നു. ഹെബ്രാ 10:7. ഈ പിതാവിൻ്റെ മാണിക്യം എന്ന എൻ്റെ ആർട്ടിക്കിൾ വർഷങ്ങൾക്ക് മുൻപ് എഴുതിയ ഈ ആർട്ടിക്കിളിലെ പിതാവിൻ്റെ മാണിക്യം എന്ന പേരിലാണ് 2026 എൻ്റെ 2026 പകുതിയാകുന്നതോടുകൂടി 100 പേജിൻ്റെ ഒരു പുസ്തകം പിതാവിൻ്റെ മാണിക്യം എന്ന് പറഞ്ഞ് ഇറക്കുന്നുണ്ട്. എല്ലാവരും 100 രൂപയ്ക്ക് അത് വാങ്ങി എൻ്റെ ചാരിറ്റി പ്രവർത്തനത്തിന് എല്ലാവരും സഹായിക്കുമല്ലോ, പ്രോത്സാഹിക്കുമല്ലോ. പിതാവിൻ്റെ മാണിക്യം അടുത്ത ബുക്ക്.
ബഹുദൂരം മുന്നോട്ടു പോകാൻ ബലം നൽകി നീ നടത്തി. തളർന്നോരു നേരത്തിലെല്ലാം തവ കരങ്ങൾ ആശ്വാസം. ബഹുദൂരം
നീ അഭയം പ്രാപിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും. റൂത്ത് 2:12.
നടത്തി.
ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നല്ലത് വരട്ടെ പ്രാർത്ഥനയോടെ.
പഠനം ഒരിക്കലും അവസാനിക്കാത്ത ഒരു പ്രക്രിയയാണ്. ജവഹർലാൽ.